നമസ്കാരം. ഇന്ന് ഇടവം ഒന്നാണ്. പുതിയ മാസം ആരംഭിച്ചിരിക്കുന്നതായ ദിവസം. എന്നാൽ ഇന്നേ ദിവസം പ്രശ്നം വച്ചതുമായി ബന്ധപ്പെട്ട് അഥവാ രാശി വച്ചതുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നിരിക്കുന്നതായ ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ഇന്നേ ദിവസം ചില നക്ഷത്രക്കാർക്ക് ഏറ്റവും ശുഭകരവും ചില നക്ഷത്രക്കാർക്ക് അത്ര ശുഭകരമല്ലാത്ത സമയവുമാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്നാണ് ഫലം. ഈ പരാമർശിക്കുന്ന നക്ഷത്രക്കാർ അതിനാൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടതുമാകുന്നു. എന്നാൽ ചില നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ തേടിയെത്തുകയും ചെയ്യും. ഈ നക്ഷത്രക്കാരെ കുറിച്ചാണ്, അതായത് സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്ന ആ നക്ഷത്രക്കാരെ കുറിച്ചാണ് ആദ്യം പരാമർശിക്കാൻ പോകുന്നത്. ശേഷം ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ ആ നക്ഷത്രക്കാരെ കുറിച്ചും പരാമർശിക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ മാസാദ്യ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും എന്ന് രാശിപ്രകാരം പറയുവാൻ സാധിക്കുന്നത്, അതായത് രാശി വച്ചത് പ്രകാരം പറയുവാൻ സാധിക്കുന്നത് ഭരണി നക്ഷത്രക്കാർക്കാകുന്നു. ഭരണി നക്ഷത്രക്കാർക്ക് പ്രശ്നഫലപ്രകാരം അനുകൂലമാണ് എന്ന് തന്നെ പറയാം. ഈ സമയം ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയമാകുന്നു. കുടുംബസൗഖ്യം നിങ്ങൾക്ക് ഈ സമയം വന്നു ചേരും. പിണങ്ങിക്കഴിയുന്നവർക്കും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഈ സമയം പല കാര്യങ്ങളിലും കയ്യടി നേടുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. കൂടാതെ സമൂഹത്തിൽ ബഹുമാനം വർദ്ധിക്കുന്നതായ സമയമാണ്. ഈ സമയം ഹൃദയ ഐക്യം കുടുംബാംഗങ്ങളിലും ഏവരിലും വന്ന് ചേരുന്നതായ ഒരു സമയം. ധനപരമായ നേട്ടങ്ങൾ പല വഴികളിലൂടെയും കടന്നു വരാം. കലാകാരന്മാർക്കും അനുകൂലമാണ് സമയം. പുതിയ വസ്ത്ര ആഭരണങ്ങൾ വാങ്ങുവാൻ, അതായത് വസ്ത്രങ്ങളും പുതിയ ആഭരണങ്ങളും വാങ്ങുവാനുള്ള സാധ്യതയോ സമ്മാനമായി ലഭിക്കാനുള്ള സാധ്യതയോ ഉണ്ട്. ജോലി വിട്ട് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കുവാനോ വിദേശത്തേക്ക് പോകുവാനോ ജോലി ലഭിക്കുവാനോ സാധ്യത കൂടുതലാണ്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. പല പ്രശ്നങ്ങളും അനുരഞ്ജനത്തിലൂടെ അത് പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം തീർച്ചയായും നിങ്ങൾ വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും ആരാധിക്കുക. നിത്യവും ആരാധിക്കുന്നത്, ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഭഗവാന് പാൽപ്പായസ വഴിപാട് നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ്. കൂടാതെ വീട്ടിലെ എല്ലാ അംഗങ്ങളുടെയും പേരിൽ അർച്ചന നടത്തുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകയിരം നക്ഷത്രമാണ്.
മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ സമയം ആണ് എന്ന് തന്നെ പറയാം. കാരണം ഭാഗ്യം ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ ഒരു സമയം എന്ന് നിസ്സംശയം പറയാം. കൂടാതെ ഈ സമയം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും വിപുലീകരണത്തിന് സാധ്യത കൂടുതലാണ്. അത് ബിസിനസ്സുമായി ബന്ധപ്പെട്ടാണ് എങ്കിൽ പോലും സാധ്യത കൂടുതലാകുന്നു. പല കാര്യങ്ങളും നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കുന്നതായ സമയം, പല ആഗ്രഹങ്ങളും നടക്കും എന്ന് തന്നെ പറയാം. കൂടാതെ ഈ സമയം മക്കളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റു വ്യക്തികളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കുന്നതായ സമയമാണ്. ഭൂമിയുമായി ബന്ധപ്പെട്ടും ആദായം വർദ്ധിക്കാം. കൂടാതെ പല കാര്യങ്ങളിൽ നിന്നും ലാഭം വന്നു ചേരും. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ് എന്ന് തന്നെ പറയാം. കൂടാതെ ഈ സമയം ചില വ്യക്തികളെ അമിതമായി വിശ്വസിക്കുന്നത് മൂലം ദോഷകരമായ ഫലങ്ങളും വന്നു ചേരാം. അതിനാൽ അത്തരം കാര്യങ്ങളും ശ്രദ്ധയോടെ തന്നെ വീക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഒരു സമയമാണ് വന്ന് ഭവിച്ചിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. കാരണം ഈ സമയം ആസൂത്രണങ്ങളോടെ പല കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ഈ സമയം ജോലി വിദേശത്ത് ലഭിക്കുവാനും അതേപോലെ തന്നെ നാട്ടിൽ ലഭിക്കുവാനും സാധ്യത കൂടുതലാകുന്നു. ഈ സമയം പിന്തുണ വളരെയധികം വർദ്ധിക്കുന്ന സമയമാണ്. സഹപ്രവർത്തകരുടെയും മറ്റു വ്യക്തികളുടെയും പിന്തുണ ലഭിക്കാം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ് സമയം. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരാം. പ്രതീക്ഷിക്കാതെ തന്നെ ഉയർച്ച ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയം. ഈ സമയം ഏതൊരു കാര്യവും ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരും. സാമ്പത്തികപരമായി തരക്കേടില്ലാത്ത ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അസ്വാരസ്യങ്ങൾ ഉയരാം. കൂടാതെ പരസ്പരം കുറ്റപ്പെടുത്തുന്നതായ പ്രവണത ഒഴിവാക്കണം. ഈ സമയം ഏതൊരു കാര്യവും അനുകൂലമായി തീർക്കാം. കൂടാതെ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുകയും തൊഴിൽപരമായ നേട്ടങ്ങളും കർമ്മമേഖലയിൽ ഉയർച്ചയും വന്നു ചേരാം. എന്നാൽ ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പാടില്ല എന്ന കാര്യം ഓർക്കുക. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അല്പം ശ്രദ്ധ കൂടി നിങ്ങൾ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാർക്കും അനുകൂലമാണ് സമയം എന്ന് നിസ്സംശയം പറയാം. കാരണം സന്തോഷാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായ സമയമാണ്. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കൂടാതെ ഈ സമയം രാഷ്ട്രീയക്കാർക്ക് അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരാം. അംഗീകാരം ലഭിക്കുന്നതാണ്. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നിരിക്കുന്നതായ ദോഷകരമായ ഫലങ്ങളെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പുതിയ ബിസിനസ് ആരംഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുമായി ബന്ധപ്പെട്ട ധനപരമായ തടസ്സങ്ങൾ മറികടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികപരമായി വളരെയധികം നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള സമയമാകുന്നു. ഊഹ കച്ചവടവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്നു ചേരാം. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കുടുംബാംഗങ്ങളുമൊത്ത് സന്തോഷത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. എന്നാൽ ഈ സമയം തർക്കത്തിനുള്ള സാധ്യത അല്പമുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി ശരിയായ രീതിയിൽ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഈ സമയം തീർച്ചയായും ഏതൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോഴും വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിക്കുക. അതല്ല എങ്കിൽ വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങളെ പോലും അത് നഷ്ടപ്പെടുത്തുന്നതിന് കാരണമായി തീരും. പൊതുവിൽ ശുഭകരമാണ് സമയം. ധനപരമായ നേട്ടങ്ങളും സന്തോഷകരമായ നിമിഷങ്ങളും പ്രതീക്ഷിക്കാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ് സമയം എന്ന് തന്നെ പറയാം. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം പുതിയ രീതിയിലുള്ള ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരാം, ആശയങ്ങൾ വരാം. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം ചിന്തകളുമായി ബന്ധപ്പെട്ട് ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതലാണ്. ആശയവിനിമയവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. ഏതൊരു പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഈ സമയം ചെറുകിട കച്ചവടങ്ങളുമായി ബന്ധപ്പെട്ട് സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കൂടാതെ കരാർ പണിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. വിദേശത്ത് ജോലി ലഭിക്കുവാനും നാട്ടിൽ ജോലി ലഭിക്കുവാനും ഇനി ജോലി മാറുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അതിനും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. എന്നാൽ ശ്രമങ്ങൾ നിങ്ങൾ നടത്തണം എന്ന് തന്നെ പറയാം. കൂടാതെ പ്രതീക്ഷിച്ചതായ ധനസഹായം, അതല്ല ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങളായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ അത് വിജയം കാണുവാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. സംതൃപ്തി വന്നു ചേരും എന്ന് തന്നെ പറയാം. സാമ്പത്തികപരമായ ഞെരുക്കങ്ങൾ അതൊരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കും. എന്നാൽ ആരോഗ്യം അല്പമൊന്ന് ശ്രദ്ധിക്കണം. കൂടാതെ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അല്പം കൂടി ജാഗരൂകരാകേണ്ടതും അനിവാര്യമാണ്. പൊതുവെ നോക്കുകയാണ് എങ്കിൽ അനുകൂലമാണ് സമയം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. അനുകൂലമാണ് സമയം. ഈ സമയം പ്രത്യേകിച്ചും ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഉയർച്ച വന്നു ചേരും. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചതുപോലെ തന്നെ പല കാര്യങ്ങളും സംഭവിക്കും. എന്നാൽ തിരിച്ചടികൾക്ക് സാധ്യതയുണ്ട്. അത് പ്രധാനമായും നിങ്ങൾ വളരെ വിശ്വസിച്ച വ്യക്തികളിൽ നിന്ന് പോലുമാകാം. അതിനാൽ ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുവാൻ പാടുള്ളതല്ല. ആ കാര്യം പ്രത്യേകം ഓർക്കുക. പ്രണയബന്ധങ്ങൾ വിവാഹത്തിൽ കലാശിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വീട് പണിയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള തടസ്സങ്ങൾ ഒഴിവാകുന്നതായ ഒരു സമയമാണ്. വ്യാപാരം, കച്ചവടം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഗുണകരമായ മാറ്റങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം ഗുണകരമായ കാര്യങ്ങൾ വന്നു ചേരുന്നതിന് മുൻകൈ എടുക്കുകയും പല വ്യക്തികൾക്കും വേണ്ടിയും, അത് പ്രധാനമായും സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ് എങ്കിലും മുൻപിൽ നിന്ന് പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും.
ഈ സമയം ഏത് കാര്യത്തിൽ ഇടപെടുകയാണ് എങ്കിലും വളരെ ശ്രദ്ധയോടെ തന്നെ ഇടപെടണം എന്ന കാര്യം ഓർക്കുക. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും. പേരിനും പ്രശസ്തിക്കും കോട്ടം സംഭവിക്കാം. ആ കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ക്ഷോഭം കുറയ്ക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മൂലം നക്ഷത്രമാണ്. മൂല നക്ഷത്രക്കാർക്ക് അനുകൂലമാണ് സമയം. ഈ സമയം പല രീതിയിലുള്ള അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. കൃത്യമായി തന്നെ പല കാര്യങ്ങളും ചെയ്യുവാനും പേരും പ്രശസ്തിയും നേടിയെടുക്കുവാൻ സാധിക്കും. ലഭിക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ ലഭിക്കുക, പദവികൾ ലഭിക്കുക, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുക, കൂടാതെ കുടുംബത്തിൽ നിന്നും പിന്തുണ വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. എന്നാൽ ഈ സമയം തീർച്ചയായും ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതിനോടൊപ്പം ചെലവുകൾ വർദ്ധിക്കുവാനുള്ള, അനാവശ്യമായ ചെലവുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ തള്ളിക്കളയുവാൻ സാധിക്കുന്നതല്ല. അതിനാൽ തന്നെ തീർച്ചയായും അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ശ്രദ്ധ നിങ്ങൾ പുലർത്തണം. വായ്പയുമായി ബന്ധപ്പെട്ട് വളരെയധികം ശ്രദ്ധ പുലർത്തുക. സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം കലാകാരന്മാർക്ക് കലാവാസനകൾ വളരെയധികം മുന്നോട്ട് കൊണ്ടുവരുവാനും അഥവാ പ്രകാശിപ്പിക്കുവാനും നേട്ടങ്ങൾ കൊയ്യുവാനും നിങ്ങൾക്ക് സാധിക്കും. ധനം പ്രതീക്ഷിക്കാം. വാഹനം, ആഗ്രഹിച്ചതായ മറ്റു വസ്തുക്കൾ വാങ്ങുവാനുള്ള സാധ്യതകളും കൂടുതലാണ്. എന്നാൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അല്പം ശ്രദ്ധ കൂടി പുലർത്തണം എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ സമയം പൊതുവിൽ അനുകൂലമാണ് എന്ന് തന്നെ പറയാം. കാരണം ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള കൂട്ടുകെട്ടുകൾ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. പാർട്ണർഷിപ്പ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രീതി ലഭിക്കുക, പരിചയപ്പെടുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുക, അത്തരം കാര്യങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. കർമ്മരംഗം കൂടുതൽ ശോഭനമായി തീരും എന്ന് തന്നെ പറയാം. വ്യവഹാരങ്ങളിൽ തീർച്ചയായും നിങ്ങൾക്ക് പല രീതിയിലുള്ള സമ്മർദ്ദങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അയവ് വന്നു ചേരാം. അതായത് പ്രതീക്ഷിക്കാതെ തന്നെ കാര്യങ്ങൾ അനുകൂലമായി തീരാം. ഈ സമയം തീർച്ചയായും ജോലികൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും അഥവാ ആദായകരമായി തീരും എന്ന് തന്നെ പറയാം. ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബജീവിതത്തിലുള്ള തർക്കങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കും. എന്നിരുന്നാലും സാധ്യത ഉണ്ട്. അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടത് അനിവാര്യമാകുന്നു. പരിശ്രമം നടത്തുകയാണ് എങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിച്ചു തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന കാര്യവും ഈ സമയം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഭാഗ്യം തുണയ്ക്കുന്നതായ സമയമാണ്. നിങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവോണം നക്ഷത്രമാണ്.
തിരുവോണ നക്ഷത്രക്കാർക്കും പ്രശ്നപ്രകാരം അനുകൂലമാണ് സമയം. കാരണം ഈ സമയം ഇവരുടെ ജീവിതത്തിലേക്ക് ചില അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. വരുമാനം വളരെയധികം വർദ്ധിക്കുകയോ ധനപരമായ നേട്ടങ്ങൾ പല വഴികളിലൂടെ കടന്നു വരികയോ ചെയ്യാം. സഹായ വാഗ്ദാനങ്ങൾ പോലും ലഭിക്കുന്നതായ സമയമാണ്. അധ്വാനത്തിന്റെ ഫലം ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ സമയം. കലാപരമായ കഴിവുകൾ പ്രകാശിപ്പിക്കുകയോ അല്ലെങ്കിൽ നേട്ടങ്ങൾ കലാപരമായി കൊയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഈ സമയം കുട്ടികളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. ആശങ്ക ഒരു പരിധിവരെ ഒഴിയും. കൂടാതെ അംഗീകാരങ്ങൾ, പ്രശസ്തി എന്നിവ തേടി വരാം. കൂടാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പ്രവർത്തനങ്ങൾ നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിമർശിക്കുന്നവരെ അതേ നാണയത്തിൽ തന്നെ, അതായത് അവർക്ക് തക്കതായ മറുപടി നൽകുവാനും ശത്രുക്കളെ ഫലപ്രദമായി തന്നെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാനും നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം ഭാഗ്യം തുണയ്ക്കുന്നതായ സമയമാണ്. ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. എന്നാൽ ചെലവ് അധികരിക്കുവാനുള്ള സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കുക. തീർച്ചയായും ധനപരവും സന്തോഷകരമായ നിമിഷങ്ങളും വന്ന് ചേരുന്നതായ സമയമാകുന്നു. മറ്റൊരു നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയം. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. ഏതൊരു കാര്യവും അനുകൂലമായി തീരും. കൂടാതെ കാര്യവിളംബം ഒരു പരിധിവരെ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. കൂടാതെ തൊഴിൽപരമായ മാറ്റങ്ങൾ വന്നു ചേരാം. കൂടാതെ ബിസിനസ് വായ്പ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വായ്പ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. സർക്കാരുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കാം. മേലധികാരികളിൽ നിന്നും പ്രശംസ നേടിയെടുക്കുവാൻ സാധിക്കും. ഈ സമയം ഏതൊരു പരാതിയും പരിഭവങ്ങളും പരിഹരിച്ച് തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കുടുംബജീവിതത്തിൽ വന്നു ചേരേണ്ട തർക്കങ്ങളെ മുൻകൂട്ടി കണ്ട് പരിഹരിക്കുവാനോ അല്ലെങ്കിൽ വന്നു ചേർന്നിരിക്കുന്നതായ തടസ്സങ്ങളെ പല രീതിയിലുള്ള പ്രശ്നങ്ങളെ പരിഹരിച്ച് മുന്നോട്ട് പോകുവാനും നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും അനുകൂലമാണ് സമയം. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനപരമായ നേട്ടങ്ങൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടോ വന്നു ചേരാം. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തുക. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പൊതുവെ ഭാഗ്യം തുണയ്ക്കുന്നതായ സമയമാണ്. സന്തോഷകരമായ നിമിഷങ്ങൾ, ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരാം. എന്നാൽ ഉപയോഗിക്കുന്ന വാക്കുകൾ ശ്രദ്ധാപൂർവം തന്നെ ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ ഏവരും, അതായത് ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാർ ഏവരും അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശുഭകരമാണ്. ഭഗവാന് പ്രത്യേകിച്ചും പാൽപ്പായസം നടത്തുന്നതും ദേവിക്ക് എല്ലാ വ്യക്തികളുടെയും കുടുംബാംഗങ്ങളുടെ ഏവരുടെയും പേരിൽ അർച്ചന നടത്തുന്നതും ശുഭകരമാണ്. നിത്യവും ഇരു ദേവതകളെ പ്രാർത്ഥിച്ച് മന്ത്രങ്ങൾ ജപിച്ച്, അതായത് ഇരു ദേവതകളുടെ മന്ത്രങ്ങൾ കൂടി ജപിച്ച് മുന്നോട്ട് പോവുക. ഇനി ദോഷകരമായ ഫലങ്ങൾ. പ്രശ്നത്തിൽ ദോഷകരമായ ഫലങ്ങൾ കണ്ട നക്ഷത്രക്കാരെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഈ നക്ഷത്രക്കാർ തീർച്ചയായും അല്പം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഞാൻ പരാമർശിക്കുന്നതായ വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോകുവാൻ ശ്രദ്ധിക്കുക. വഴിപാടുകൾ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേർന്നിരിക്കുന്നത് എന്ന് പരിശോധിക്കാം. ആദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമാണ് സമയം. ഈ സമയം നിങ്ങൾക്ക് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കണം എന്നില്ല, തടസ്സങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം ലോണുമായി ബന്ധപ്പെട്ട് തിരിച്ചടവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ വന്നു ചേരാം. ലോൺ ലഭിക്കാനുള്ള സാധ്യതകൾ കുറയും, അഥവാ നിങ്ങൾക്ക് പല തടസ്സങ്ങൾ വന്നു ചേരാം. കുടുംബവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട് അല്പം തടസ്സങ്ങൾ, കർമ്മമേഖലയിൽ തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ വന്നു ചേരാം. ജോലി ലഭിക്കും എങ്കിലും അല്പം കൂടി കാത്തിരിക്കേണ്ടതായി വരാം. മക്കളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്കും വിഷമതകൾ വന്നു ചേരുന്ന കാര്യങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. ഈ സമയം തീർച്ചയായും അപവാദം, അപകടം തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതായ സമയമാകുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഈ സമയം ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്കും പൊതുവെ ശുഭകരമല്ല സമയം എന്ന് തന്നെ പറയാം. അല്പം ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുവാൻ സാധ്യത അല്പം കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് സഹകരണം കുറയുകയോ തർക്കങ്ങൾക്കോ സാധ്യത കൂടുതലാണ്. പല കാര്യങ്ങളും കൃത്യസമയത്ത് നടക്കണം എന്നില്ല. ക്ലേശിച്ചതിന് ശേഷമായിരിക്കും അല്ലെങ്കിൽ വിഷമിച്ചതിന് ശേഷമായിരിക്കും നടക്കുക. പല കാര്യങ്ങളും നിങ്ങൾ ആവർത്തിച്ച് അഭ്യർത്ഥിച്ചാലും അത് നിങ്ങൾക്ക് അനുകൂലമാകണം എന്നില്ല. കൂടാതെ ഈ സമയം പുതിയ സാഹചര്യങ്ങളോട് പെട്ടെന്ന് ഇണങ്ങുവാൻ സാധിക്കാത്തതായ അവസ്ഥയും വന്നു ചേരാം. പലരുടെയും പിന്തുണ നഷ്ടമാകാം. വളരെ വേണ്ടപ്പെട്ട വ്യക്തികളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ വന്നു ചേരാം. പല കാര്യങ്ങളും പെട്ടെന്ന് മറന്നു പോകുന്നതായ അവസ്ഥ പോലും വന്നു ചേരാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ഗുണകരമല്ലാത്ത കാര്യങ്ങളാണ് സംഭവിക്കുക. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകാതിരിക്കുക. കൂടാതെ ആരോഗ്യം അല്പം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങളാണ് പ്രധാനമായും ഇവർ ശ്രദ്ധിക്കേണ്ടത്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് പൊതുവെ ശുഭകരവും അശുഭകരവുമായ ഫലങ്ങൾ വന്നു ചേരാം. സമ്മിശ്രമാണ് ഫലം. എന്നിരുന്നാലും ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഇവർക്ക് പല കാര്യങ്ങളും നടക്കും എങ്കിലും അല്പം കൂടി കാത്തിരിക്കേണ്ടതായി വരാം. ശരിയായ സമയത്ത് തന്നെ നടക്കണം എന്നില്ല. ഈ സമയം തീർച്ചയായും മാസത്തിന്റെ ആദ്യ പകുതി അത്ര ശുഭകരമായി തീരണം എന്നില്ല. എല്ലാത്തിലും ശ്രദ്ധ പുലർത്തുന്നത് ഉത്തമമായി തീരും. തൊഴിൽ തേടുന്നവർക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടതായി വരാം. അർഹതയ്ക്കനുസരിച്ചുള്ള അവസരങ്ങൾ ലഭിക്കണം എന്നില്ല. അതുമൂലം വിഷമങ്ങൾ വന്നു ചേരാം. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ വന്നു ചേരാം. വിശ്വസ്ത വ്യക്തികളിൽ നിന്നും ചതി സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. ധനപരമായ ക്ലേശങ്ങൾ വന്നു ചേരാം. കൂടാതെ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കണം എന്നില്ല. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമല്ല എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ശ്രദ്ധയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതായ സമയം എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്കും ശുഭകരമല്ല സമയം എന്ന് തന്നെ പറയാം. സമയനഷ്ടം, ഊർജനഷ്ടം എന്നിവ ജീവിതത്തിൽ വന്നു ചേരുവാൻ ഊർജനഷ്ടം, സമയനഷ്ടം എന്നിവ ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾ സംഭവിക്കാം. അതിനാൽ ശ്രദ്ധ പുലർത്തുക. മെച്ചപ്പെട്ട അവസരങ്ങൾ വന്നു ചേരണം എന്നില്ല. വന്നാലും തടസ്സങ്ങളാൽ മുന്നോട്ട് പോകാത്തതായ അവസ്ഥ പോലും വന്നു ചേരാം. പല വ്യക്തികളെയും പിണക്കേണ്ടതായ അവസ്ഥ വന്നു ചേരാം. ധനപരമായ പ്രയാസങ്ങൾ, മനക്ലേശങ്ങൾ വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ മാസത്തിന്റെ ആദ്യ പകുതിയിൽ പ്രത്യേകിച്ചും സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. മനസ്സിനിണങ്ങിയ കാര്യങ്ങൾ തന്നെ ജീവിതത്തിൽ സംഭവിക്കണം എന്നില്ല. ഭാഗ്യം അനുകൂലമാകണം എന്നുമില്ല. ആ ആ കാര്യങ്ങളാൽ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതായ ഒരു സമയമാണ് എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. അനുകൂലമല്ല സമയം. പല രീതിയിലുള്ള ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാം. ധനപരമായ തടസ്സങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നതായ കാര്യങ്ങൾ പോലും തട്ടിത്തെറിച്ചു പോകാം. കൂടാതെ നിങ്ങളുടെ കൈവശം എത്തേണ്ടതായ പല കാര്യങ്ങളും കൈവശം എത്തിച്ചേരാത്തതായ അവസ്ഥയും വന്നു ചേരാം. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും അല്ലാതെയും തർക്കങ്ങൾ വന്നു ചേരാം. കടബാധ്യതകൾ വർദ്ധിക്കാം. വായ്പ തിരിച്ചടവ് ശരിയായ രീതിയിൽ നടക്കണം എന്നില്ല. വായ്പ ലഭിക്കാനുള്ള സാധ്യതകൾ പോലും നഷ്ടമാകുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രശ്നങ്ങൾ, ധനപരമായ തടസ്സങ്ങൾ വന്നു ചേരാം. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടും പ്രതീക്ഷിക്കാം. ഈ സമയം വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധ പുലർത്തുക. കൂടാതെ ആരോഗ്യ കാര്യത്തിലും ശ്രദ്ധ പുലർത്തേണ്ടതായ സമയമാണ് എന്ന് പറയാം. ഈ സമയം പൊതുവെ നിങ്ങൾക്ക് അനുകൂലമല്ല. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രേവതി നക്ഷത്രമാണ്. അനുകൂലമല്ല സമയം എന്ന് തന്നെ പറയാം. ആഗ്രഹിച്ചതായ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കണം എന്നില്ല. നേട്ടങ്ങൾ കുറയുന്ന സമയമാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളിൽ വിജയങ്ങൾ നേടുവാനുള്ള സാധ്യത കുറയും. കൂടാതെ ഈ സമയം പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ വന്നു ചേരാം. ബന്ധങ്ങളിൽ ഉലച്ചിൽ സംഭവിക്കാം. തിരിച്ചടവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ നേരിടാം.
ലഭിക്കേണ്ടതായ വായ്പ ലഭിക്കണം എന്നില്ല, അല്ലെങ്കിൽ അല്പം കാലതാമസം നേരിടാം. കൂടാതെ ഈ സമയം അർഹരായ പല വ്യക്തികൾക്കും ലഭിക്കേണ്ടതായ കാര്യങ്ങൾ ലഭിക്കാത്തതായ അവസ്ഥ വന്നു ചേരും. ശരിയായ രീതിയിലുള്ള കാര്യങ്ങൾ ലഭിക്കണം എന്നില്ല. ഈ സമയം ധനപരമായ നഷ്ടങ്ങൾ സംഭവിക്കാം. ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് എങ്കിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ഈ സമയം പ്രത്യേകിച്ചും നിങ്ങൾ ഭദ്രകാളി ദേവിയെ ആരാധിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക. ഒപ്പം കടുംപായസം കൂടി നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സഹായകരമായി തീരും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാന് ധാരയും പിൻവിളക്കും അതോടൊപ്പം മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കൂടി കഴിക്കുക. നിത്യവും മൃത്യുഞ്ജയ മന്ത്രവും പഞ്ചാക്ഷരി മന്ത്രം, അതായത് ഓം നമഃശിവായ എന്ന മന്ത്രവും നിത്യവും നൂറ്റിയെട്ട് തവണ ജപിക്കുക. തീർച്ചയായും തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഭഗവാന് വെള്ള പുഷ്പം അർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ ദോഷകരമായ ഫലങ്ങൾ പ്രതിരോധിക്കുവാൻ നിങ്ങൾക്ക് ഒരു പരിധിവരെ സഹായകരമായി തീരും.